ഇവിടെ നമ്മൾ ഒരു സൈഡേ പറഞ്ഞുള്ളൂ, ഇവിടെ ഒരു റെസിസ്റ്റൻസിന്റെ സൈഡ് മാത്രമേ പറഞ്ഞുള്ളൂ അല്ലെ. താഴെ സപ്പോർട്ട് നമുക്കിവിടെ വരയ്ക്കാൻ പ്രത്യേകിച്ചൊന്നും നമ്മൾ കണ്ടില്ല. അല്ലെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് വരയ്ക്കാൻ വേണമെങ്കിൽ വരയ്ക്കാം, അത് വേറെ പാറ്റേൺ ഒക്കെയാണ്, ഞാൻ അതിലോട്ട് പോകുന്നില്ല. കാരണം ആദ്യമേ അത് പറഞ്ഞ കൺഫ്യൂസ് ആയി, ഡബ്ല്യു പാറ്റേൺ ഒരെണ്ണമുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺഫ്യൂസ് ആയി പോകും. അപ്പൊ ഇതിലോട്ട് പോകുന്നില്ല. ജനറൽ ആയിട്ട് നോക്കിയാൽ ഈ രണ്ടിനും മുകളിൽ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈനോ അല്ലെങ്കിൽ ചെരിച്ച് വരയ്ക്കാൻ പറ്റുന്ന ഒരു ലൈൻ അല്ലെങ്കിൽ നമുക്കിവിടെ പ്രത്യേകിച്ച് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് അപ്പൊ ആ രീതിയിലാണ്, അല്ലെങ്കിൽ ആ ഒരു റെസിസ്റ്റൻസ് മാത്രമാണ് നമ്മൾ സംസാരിച്ചത്. ഇവിടെയാണെങ്കിലും ഒരു റെസിസ്റ്റൻസ് മാത്രമാണ് നമ്മൾ സംസാരിച്ചത്. വേണമെങ്കിൽ നമുക്കിവിടെ സപ്പോർട്ട് വേണമെങ്കിൽ എടുക്കാം. എടുക്കാന്ന് വെച്ചാല് നോക്കട്ടെ, ഈ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഒരു സപ്പോർട്ട് എടുക്കാം. ഓക്കെ, ഇതാ ഇവിടെ നോക്കിയേ, ഇതൊരു സപ്പോർട്ട് എടുക്കാം നമുക്ക്. അപ്പം ഇങ്ങനെ എടുത്താല് ഇത് നോക്കിയേ, അപ്പൊ നമുക്ക് നോക്കിയാല് ഇവിടെ ഒരു റെസിസ്റ്റൻസ് നമുക്കൊരു ഹൊറിസോണ്ടൽ ലൈനിൽ റെസിസ്റ്റൻസ് കിട്ടി, സപ്പോർട്ട് നമുക്ക് ഇങ്ങനെ ചെരിഞ്ഞ് കിട്ടി. ഓക്കെ, നമുക്ക് എടുക്കാം. കാരണം ഇത് ഒത്തിരി സ്ലാൻഡിങ് ആയിട്ടുള്ളതല്ല, ചെറിയ ഇൻക്ലിനേഷൻ ഉള്ളൂ അല്ലെ. ചെറിയ ഇൻക്ലിനേഷനിൽ നമുക്ക് ഇവിടെ ഒരു സപ്പോർട്ട് ലെവലും കിട്ടി. സപ്പോർട്ട് എടുക്കാൻ എന്താ കാരണം, ഇവിടെ നോക്കിയാൽ ഇത് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങോട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്താൽ ഈ രീതിയിൽ വേണമെങ്കിൽ കിട്ടും. ഇവിടെ എല്ലാം സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, ഇവിടുന്ന് റിവേഴ്സ് മേജറായിട്ട് ഇവിടെ റിവേഴ്സ് ചെയ്തിട്ടുണ്ട്, ഇവിടെ റിവേഴ്സ് ചെയ്തിട്ടുണ്ട്, ഇവിടെ റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെയാണെങ്കിൽ റെസിസ്റ്റൻസ്, ഇവിടങ്ങളിലെല്ലാം റെസിസ്റ്റൻസ് ഫോം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നമ്മൾ ഇതിനൊരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ഇവിടെ റെസിസ്റ്റൻസും ഇവിടെ സപ്പോർട്ടും വെച്ചിട്ട് നമുക്കൊരു കോമ്പിനേഷൻ നമുക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പാറ്റേൺ പറഞ്ഞാല് ഇങ്ങനെ ഇരിക്കുന്ന ഒരു രീതി കിട്ടും അല്ലെ. ഇതൊരു പാറ്റേൺ ആണ്, ഇതൊരു പാറ്റേൺ ഫോർമേഷൻ ആണ്. ഇതിനെ നമ്മൾ വേണമെങ്കിൽ അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ എന്ന് വിളിക്കും. ഓക്കെ, അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ എന്ന് നമ്മൾ ഇതിനെ വിളിക്കാം. അപ്പൊ നമ്മൾ പാറ്റേണിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ജസ്റ്റ് ഇത് കണ്ടപ്പോ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പം ഇത് ആ ഒരു പാറ്റേൺ നോർമലി ഈ ഒരു പാറ്റേണിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ബ്രേക്ക് തന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന ഇത് മുകളിൽ റെസിസ്റ്റൻസ് സ്ട്രേറ്റ് ഹൊറിസോണ്ടലും ആയിരിക്കും, സപ്പോർട്ട് ലൈന് ഇങ്ങനെ സ്ലാൻഡിങ് അല്ലെങ്കിൽ ഇൻക്ലൈൻഡും ആയിരിക്കും. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് അല്ലെങ്കിൽ ഇതൊരു ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് പോകാനാണ് സാധ്യത കൂടുതൽ. അത് തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്നു, തിരിച്ചൊരു പുൾ ബാക്ക് കണ്ട് അതിന്റെ കണ്ടിന്യൂഷൻ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു പാറ്റേണിന്റെ പ്രത്യേകത. അപ്പോൾ പാറ്റേൺ ജനറലി നമ്മൾ നോക്കുകയാണെങ്കിൽ പാറ്റേൺ എന്ന് വെച്ചാൽ എന്താണ്? പാറ്റേൺ എന്ന് വെച്ചാൽ നമുക്ക് ഒന്നെങ്കിൽ ഒരു കോമ്പിനേഷൻ ആയിട്ട് നമ്മൾ ജനറലി നോക്കിയാൽ ഒരു സ്റ്റോക്കിങ്ങിനെ മൂവ് ചെയ്യാണ്. ഒരു സ്റ്റോക്കിങ്ങിനെ മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതൊരു സപ്പോർട്ട് ലൈൻ വരയ്ക്കാം. ഇങ്ങനെ ഒരു സപ്പോർട്ട് കണ്ടു, സോറി റെസിസ്റ്റൻസ് കണ്ടു. താഴെ ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ഇവിടെ ഒരു ഇത് താഴേക്ക് ഒന്ന് കൂട്ടിക്കോ. ഓക്കെ, എല്ലായിടത്തും മുട്ടണമെന്നില്ല, പക്ഷെ നമുക്ക് രണ്ടിൽ കൂടുതൽ, മൂന്നോ അല്ലെങ്കിൽ അതിന് മുകളിൽ നമുക്ക് ഒരു ടച്ച് ചെയ്യുന്ന ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാമെങ്കിൽ അതൊരു ട്രെൻഡ് ലൈനാണ്. അല്ലെങ്കിൽ അതൊരു ട്രെൻഡ് ലൈൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഈ വരയ്ക്കുന്നല്ല ഒരു ട്രെൻഡ് ലൈൻ, ഒരു ട്രെൻഡാണല്ലോ കാണിക്കുന്നത് അല്ലേ? ഒരു ട്രെൻഡിനെ കാണിക്കുന്നത് അല്ലേ? ഇത് താഴത്തെ ഈ നമ്മൾ അതൊന്ന് പറയാം. എന്ന് വെച്ചാല് നമ്മള് ഒരു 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 ട്രെൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിപ്പോ ഒരു സ്റ്റോക്ക് ഇങ്ങനെ മൂവ് ചെയ്യാൻ നോക്കിക്കാം, ഇങ്ങനെ മൂവ് ചെയ്യാം അല്ലെ? അപ്പൊ നമുക്ക് ഇതിനെ കണക്ട് ചെയ്ത് നമുക്കൊരു ലൈൻ വരച്ചു, ഒരു റെസിസ്റ്റൻസ് ലൈൻ വരച്ചു, താഴെ ഇത് സപ്പോർട്ട് ലൈനും വരച്ചു അല്ലെ? ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു. ഈ എപ്പോഴും ഈ ട്രെൻഡ് ലൈൻ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും സ്ട്രൈറ്റ് ആയിരിക്കും കേട്ടോ. അല്ലാതെ നമുക്ക് ഒരു ലൈൻ ഇങ്ങനെ ഒരു റെസിസ്റ്റൻസ് ഇങ്ങനെ പോവാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ വരയ്ക്കാൻ പറ്റുന്നതല്ല ഒരു ട്രെൻഡ് ലൈൻ എന്ന് പറയുന്നത്. ട്രെൻഡ് ലൈൻ എപ്പോഴും സ്ട്രൈറ്റ് ആയിരിക്കണം, അത് തമ്മിൽ കണക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കിട്ടാവുള്ളൂ. അത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വരയ്ക്കുമ്പോൾ ഒരു സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കുമ്പോൾ നമ്മൾ ഇതൊരു ട്രെൻഡാണ് കാണിക്കുന്നത് അല്ലെ? ഒരു പർട്ടിക്കുലർ ട്രെൻഡാണ് കാണിക്കുന്നത്. എന്താണ് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ഹയർ ഹൈസാ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറയും അല്ലെ? ഇങ്ങനെയുള്ള വാക്കുകൾ കണ്ടോ, ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്യുക. ഹയർ ഹൈ എന്ന് വെച്ചാൽ എന്താണ്? ഈ ഒരു ഹൈ ഇവിടെ ക്രിയേറ്റ് ചെയ്തു, എന്നിട്ടാണ് റിവേഴ്സ് ചെയ്തത് അല്ലെ? എന്നിട്ട് തിരിച്ചു മുകളിലോട്ട് പോയപ്പോൾ ഈ ഒരു ഹൈനേക്കാളും മുകളിലല്ലേ ഇവിടെ അടുത്ത ഹൈ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിനേക്കാളും ഹയർ ആയിട്ടുള്ള ഹൈ ആണ് ഇവിടെ. അതിനുശേഷം ആ താഴേക്ക് വന്ന് വീണ്ടും മുകളിലോട്ട് പോയപ്പോൾ ഇതിനേക്കാളും മുകളിലാണ് അടുത്ത ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മുകളിലോട്ട് പോവാന്ന് പറയുന്നത്. ആ ഒരു അതിനെ നമ്മൾ കണക്ട് ചെയ്ത് വരയ്ക്കുന്ന ഒരു ട്രെൻഡ് ലൈൻ അല്ലെ, ഈ ഒരു ട്രെൻഡ് ലൈൻ. അപ്പൊ ഇത് മുകൾ ഭാഗം ആയതുകൊണ്ട് ഇത് റെസിസ്റ്റൻസ് ലൈൻ ആണ് അല്ലെ. താഴെ ഇതുപോലെ തന്നെയാണെങ്കിലും നമ്മൾ പറയും ഹയർ ലോസ് ക്രിയേറ്റ് ചെയ്യുമെന്ന് പറയും. ഹയർ ലോസ്, ഹയർ ലോസ് എന്ന് വെച്ചാൽ ഈ ലോസ് അല്ല കേട്ടോ, ഈ ലോസ് അല്ല, ലോ, ഈ ലോസ് താഴേക്ക്. അപ്പൊ ഹയർ ലോസ് എന്ന് വിളിക്കാൻ എന്താണ് കാരണം? ഇവിടെ നമ്മൾ ഇതിനെ ഹയർ ലോസ് എന്ന് വിളിക്കും അല്ലെ. ഹയർ ലോ എന്ന് പറയുന്നത് എന്താണ് കാരണം? ഒരു ലോ ക്രിയേറ്റ് ചെയ്തു, അതിനുശേഷം അത് മുകളിലോട്ട് പോയി തിരിച്ച് താഴെ വന്നിട്ട് ഇതിനേക്കാളും മുകളിലാണ് അടുത്ത ലോ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ ഹയർ ലോ ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വീണ്ടും അടുത്ത ലോ എന്ന് പറയുന്നത് ഇതിനേക്കാൾ അടുത്ത ലോ എന്ന് പറയുന്നത് ഇതിനേക്കാളും മുകളിലാണ് അടുത്ത ലോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഹയർ ലോസ് ക്രിയേറ്റ്. അപ്പൊ ഇതൊരു സിലിണ്ടറിക്കൽ പാറ്റേൺ ആണ്, ഇൻക്ലൈൻഡ് ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ ആണ് നമുക്ക് ഇതിനെ വേണമെങ്കിൽ പറയാം. കാരണം ഇത് സിലിണ്ടർ ഷേപ്പിലല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഈ പാറ്റേണിന്റെ പ്രത്യേകതകളൊക്കെ പറയാം. ഇതെങ്ങനെയാണ് ഓരോ പാറ്റേൺ ഫോം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ പറയാൻ പറ്റും, ഒരു ഹയർ ഹൈസും ഹയർ ലോസും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ രണ്ട് ട്രെൻഡ് ലൈൻ വരച്ചപ്പോഴാണ് നമുക്ക് ഈ ഒരു പാറ്റേൺ കിട്ടിയത് അല്ലെ. ഇങ്ങനെ ഒരു പാറ്റേൺ കിട്ടി. വേറൊരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഒരു പ്രൈസ് മൂവ് ചെയ്തു, ഇങ്ങനെയാണ് അതിന്റെ ട്രെൻഡ് ലൈൻ പോകുന്നതെന്ന് കൂട്ടുക, അല്ലെങ്കിൽ ആ പ്രൈസ് മൂവ്മെന്റ്, അല്ലെങ്കിൽ ആ പ്രൈസ് മൂവ്മെന്റ് പോകുന്നതെന്ന് കൂട്ടുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു?
ഇവിടെ നമ്മൾ മുകളിലത്തെ റെസിസ്റ്റൻസ് ലൈൻ എല്ലാം കൂടെ കൂട്ടി നമ്മളൊരു വര വരച്ചു അല്ലെ? റെസിസ്റ്റൻസ് ലൈൻ എല്ലാം കൂടെ കൂട്ടി നമുക്ക് ഇങ്ങനെ ഒരു വര വരച്ചു. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് കിട്ടുന്നത്? ഇവിടെ ലോവർ ഹൈസ് ആണ് അല്ലെ? ലോവർ ഹൈസ് എന്ന് വെച്ചാൽ എന്താണ്? ഈ ഹൈ സൈഡ് നമുക്ക് അറിയാൻ പറ്റും, ഈ ഒരു ഹൈ, ഈ ഒരു ഹൈനേക്കാളും താഴെയാണ് ഈ ഒരു ഹൈ അല്ലെ? ഇതിനേക്കാളും താഴെയാണ് ഈ ഒരു ഹൈ, അതിനേക്കാളും താഴെയാണ് ഈ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഇതിനേക്കാളും താഴെയാണ് ഈ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, ലോവർ ഹൈസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് താഴത്തോട്ട് നമ്മൾ ലൈൻ വരച്ചു. അതുപോലെ തന്നെ ഇവിടെ ഹയർ ലോസ് അല്ലെ? വെച്ചാല് ഇവിടെ ഹയർ, ഇനി ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ, അത് മനസ്സിലായി കാണുമല്ലോ. ഹയർ ലെവലില് ലോ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഹയർ ലോസും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അടുത്തൊരു ട്രെൻഡ് ലൈൻ നമ്മൾ ഒരു സപ്പോർട്ട് ലൈനും വരച്ചു. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടി വരച്ചപ്പോഴാണ് നമുക്ക് ഇത് കളഞ്ഞാല് നോക്കി, ഓക്കെ, ഓക്കെ, ഇത് രണ്ടും കൂടെ കൂട്ടി വരച്ചപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു പാറ്റേൺ കിട്ടി അല്ലെ? ഈ രണ്ടും കൂടെ കൂട്ടി വരച്ചപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാറ്റേൺ കിട്ടി. ഇതിനെ നമ്മൾ സിമെട്രിക്കൽ ട്രയാങ്കിൾ പാറ്റേൺ എന്ന് പറയും, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് നമ്മൾ ട്രയാങ്കിൾ പാറ്റേൺ എന്ന് പറയും. ട്രയാങ്കിൾ പാറ്റേൺ എന്ന് പറയാൻ കാരണം ഈ രണ്ട് രീതിയിൽ ഇത് കറക്റ്റ് ആയിട്ട് സിമെട്രിക്കൽ ആയിട്ട് നമുക്ക് ഇവിടെ ഒരു രണ്ട് ട്രെൻഡ് ലൈൻസ് നമ്മൾ കൂട്ടി വരച്ചപ്പോൾ മുകളിലെ റെസിസ്റ്റൻസും താഴെ സപ്പോർട്ടും കൂട്ടി വരച്ചപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാറ്റേൺ കിട്ടി. അതാണിത്. അപ്പൊ ഇത് ഓരോ പാറ്റേണിനും ഓരോ പ്രത്യേകതകളുണ്ട്. സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു ഐഡിയ മനസ്സിലായാൽ എങ്ങനെയാണ് ഒരു പാറ്റേൺ ഫോർമേഷൻ വരുന്നത് എന്നുള്ള ഐഡിയ മനസ്സിലാവുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു റെസിസ്റ്റൻസ് സപ്പോർട്ടും വരച്ച് അല്ലെങ്കിൽ അതിനോട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഒരു സൈക്കോളജി എന്താണ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മാത്രം ഈ സെഷനിൽ പഠിച്ചാൽ മതി. അടുത്ത സെഷനിലോട്ട് വരുമ്പോൾ ഓരോ പാറ്റേണിന്റെയും പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ അതെന്താണ് കാണിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ എന്തിനാണ് ഈ പാറ്റേൺ വരയ്ക്കുന്നതെന്ന് വെച്ചാൽ തന്നെ ഈ പാറ്റേൺ പണ്ട് മുതൽ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് തുടങ്ങിയ കാലം മുതൽ വലിയ ആളുകളൊക്കെ ഈ ഒരു പാറ്റേണിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പഠിക്കുമ്പോൾ അന്ന് പഠിക്കുന്നവരും ഇന്ന് പഠിക്കുന്നവരും കാണുന്ന ഒരു സംഭവം എന്താന്ന് വെച്ചാല് ആളുകളുടെ ചിന്താഗതി അല്ലെങ്കിൽ ആളുകളുടെ ഇമോഷൻ അല്ലെങ്കിൽ മാർക്കറ്റിലെ സൈക്കോളജി 100 കൊല്ലം മുൻപ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഇപ്പോഴും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പാറ്റേണിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു പാറ്റേൺ അല്ലെങ്കിൽ പാറ്റേൺ പോട്ടെ, ഒരു പ്രൈസ് മൂവ്മെന്റ്, ഇത് നമുക്ക് ഇതും പോട്ടെ, ഒരു പ്രൈസ് മൂവ്മെന്റ് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നെക്സ്റ്റ് എന്ത് സംഭവിക്കാം എന്നുള്ളത് ഒരു 100 കൊല്ലം മുമ്പ് സംഭവിച്ച കാര്യം തന്നെയാണ് ഇപ്പോഴും. അല്ലെങ്കിൽ ഇതെല്ലാം ഡിമാൻഡ് സപ്ലൈ അല്ലേ ഇതിന് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ആളുകളുടെ ഇമോഷൻ അല്ലെങ്കിൽ ഇമോഷണലി ആളുകൾ അല്ലെങ്കിൽ എന്താണ് ആളുകൾ ചിന്തിക്കാനും എന്താണ് ചെയ്യാനും അടുത്തത് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം 100 കൊല്ലം മുമ്പ് സംഭവിച്ചത് തന്നെയാണ് ഏകദേശം ഏറെക്കുറെ ഇപ്പോഴും സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പാറ്റേൺ റിലവൻസ് എന്ന് പറയുന്നത്. ഈ ഒരു പാറ്റേൺ നമ്മളിങ്ങനെ വരച്ചാൽ അല്ലെങ്കിൽ ഈ ഒരു അടുത്ത നമ്മളിത് വരയ്ക്കുന്നത് അടുത്ത എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇത് 100% സംഭവിക്കണമെന്നല്ല, ഇതിന് പ്രോബബിലിറ്റി കൂടുതലാണ്, സാധ്യത കൂടുതലാണ് അടുത്തത് സംഭവിക്കാന്നുള്ളത്. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഒരു നമ്മളെ സഹായിക്കുന്ന, നമുക്ക് പ്രോബബിലിറ്റി സാധ്യത കൂടുതൽ തരുന്ന ഓരോ രീതികളാണ്. ഓക്കെ, അല്ലാതെ ഒരു കൃത്യമായിട്ട് ഒരു രീതി എടുത്തിട്ട് ഇത് മാത്രം ഉപയോഗിച്ച് നിങ്ങൾ രക്ഷപ്പെടാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാണെന്ന് ഉള്ള കാര്യം എനിക്ക് സംശയമുള്ള കാര്യമാണ്. കാരണം ഇതെല്ലാം ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള ആളായതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളും ഇങ്ങനെ കാണുമ്പോൾ അതത്ര വിശ്വസിക്കണമെന്ന് തോന്നുവാണെങ്കിൽ അത് എടുത്ത് ചെയ്ത് നോക്കിയിട്ട് കുറച്ചത് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും അത് എത്രമാത്രം സക്സസ്ഫുൾ ആവും എന്നുള്ളത്. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പൊ അങ്ങനെ മാർക്കറ്റിൽ ഒരു പ്രത്യേക രീതിയൊന്നും അല്ലെങ്കിൽ ഒരു സീക്രട്ട് സ്ട്രാറ്റജി അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഇല്ല. ഇത് സീക്രട്ട് ഒന്നും അല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ നമ്മുടെ ഇത് പഠിച്ചെടുത്ത് അത് ഫോളോ ചെയ്യാനുള്ള നമ്മുടെ കഴിവുമാണ് ഇവിടെ വേണ്ടത്. പിന്നെ ഒരു പാറ്റേൺ നമ്മൾ എടുത്തു, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു പാറ്റേൺ പഠിച്ചു എന്ന് പറഞ്ഞാലും ഒരു സക്സസ്ഫുൾ ട്രേഡർ ആവണമെന്ന് നിർബന്ധമില്ല. ഒരു സക്സസ്ഫുൾ ട്രേഡർ ആവണമെങ്കിൽ ഒരു പാറ്റേൺ എടുത്ത് ഒരു ട്രേഡ്, ഒരു ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുക്കുന്നതല്ല കാര്യം. അതിനപ്പുറത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. മണി മാനേജ്മെന്റ്, നമ്മുടെ ഇമോഷണൽ കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പാലിച്ചാലേ നമുക്ക് നല്ലൊരു സക്സസ്ഫുൾ ട്രേഡർ ആവാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ചെല്ലാം വരുന്ന ഇതിൽ പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു പാറ്റേൺ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ പാറ്റേണിന്റെ പ്രത്യേകത നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമുക്കൊരു റെസിസ്റ്റൻസ് ലൈനും ഉണ്ട്, സപ്പോർട്ട് ലൈനും ഉണ്ട്. ഇതിന്റെ ഒരു കോമ്പിനേഷൻ ആണ് നമ്മളിപ്പോ പല പാറ്റേൺ ഒക്കെ വരച്ച് കാണിച്ചു അല്ലെ. ഇവിടെ അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ കാണിച്ചു, അല്ലെങ്കിൽ ഇവിടെ അടുത്ത ഡിസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ നമുക്ക് ഇങ്ങനെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ സിമെട്രിക്കൽ ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ട്, സിലിണ്ടറിക്കൽ പാറ്റേൺ ഉണ്ട്, റൈസിംഗ് വെഡ്ജ് എന്ന് പറയുന്ന പാറ്റേൺ ഉണ്ട്, അല്ലെങ്കിൽ ഫോളിംഗ് വെഡ്ജ് എന്ന് പറയുന്ന പാറ്റേൺ, പല രീതിയിലുള്ള പാറ്റേൺ ഉണ്ട്. ഇതിലെല്ലാത്തിലും നോക്കി ഇതിന്റെ എല്ലാം റെസിസ്റ്റൻസിന്റെ സപ്പോർട്ടിന്റെ ഒരു കോമ്പിനേഷനാണ് അല്ലെ. ഇവിടെ എല്ലാ റെസിസ്റ്റൻസിന്റെയും സപ്പോർട്ടിന്റെയും കോമ്പിനേഷനാണ്. അപ്പൊ ഈ രീതിയിലുള്ള പാറ്റേൺ ഫോർമേഷൻ ഉണ്ടെന്നാൽ ഇതിന്റെ ഒരെണ്ണത്തിന്റെ മാത്രം സഹായത്തോടെ ഒരു റെസിസ്റ്റൻസ് സപ്പോർട്ടോ മാത്രം വെച്ചിട്ട് നമുക്ക് കാണുന്ന നല്ല നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺസ് ഉണ്ട്, ആക്യുറസി കൂടുതലുള്ള പാറ്റേൺസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാല് നമുക്ക് ഒരു സപ്പോർട്ടിന്റെ ഒരു മാത്രം വെച്ചിട്ട് പറഞ്ഞാല് നമുക്ക് ഒരു രീതിയിൽ ഒരു പ്രൈസ് ഫോൾ ചെയ്തു, എന്നിട്ട് തിരിച്ചു വിടുന്ന ഒരു ലെവലിൽ നിന്ന് തിരിച്ചൊരു ബൗൺസ് വന്നു, വീണ്ടും തിരിച്ച് ഒരു ഫോൾ വന്നു, തിരിച്ചു ആ ഒരു ലെവലിൽ തന്നെ ഫോൾ വന്നു, ഇവിടുന്ന് ഒരു ബൗൺസ് വന്നു, മുകളിൽ പോയി, വീണ്ടും താഴെ വന്നു, വീണ്ടും കുറച്ചുകൂടെ മുകളിൽ പോയി, വീണ്ടും താഴെ വന്നു. ഇങ്ങനത്തെ ഇഷ്ടംപോലെ പാറ്റേൺ നമുക്ക് കാണാൻ പറ്റും. ഈ പാറ്റേൺ നമ്മൾ വിളിക്കുന്നതാണ് ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറയുന്നത്. ഇത് അതിന്റെ ഹെഡാണ്, ഇത് രണ്ടും ഷോൾഡർ എന്ന് പറയുന്ന ഈ ഒരു പാറ്റേൺ ഫോർമേഷൻ കാണാം. ഇതിന്റെ അർത്ഥം ഈ ഒരു സപ്പോർട്ട് ലൈനിൽ നിന്ന് ഇവിടുന്ന് ഒരു ബ്രേക്ക് ഡൗൺ തരാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്നാണ്. അപ്പൊ ഇത് നമ്മൾ സപ്പോർട്ട് ലൈൻ മാത്രം ഉപയോഗിച്ചോളൂ, ഇങ്ങനെ നമുക്കൊരു പാറ്റേൺ കിട്ടും. അല്ല തിരിച്ച് റെസിസ്റ്റൻസ് ലെവലിൽ നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഒരു സ്റ്റോക്ക് വന്ന് വന്നതിന് ശേഷം ഇവിടെ ഒരു റെസിസ്റ്റൻസ് എടുത്തു, തിരിച്ച് താഴേക്ക് വന്ന് വീണ്ടും ആ ഒരു ലെവൽ തന്നെ ടെസ്റ്റ് ചെയ്തു, റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തു, ഇത് റെസിസ്റ്റൻസ് ലൈൻ. ഓക്കെ, ടെസ്റ്റ് ചെയ്തു, അതിനുശേഷം വീണ്ടും താഴേക്ക് വന്ന് വീണ്ടും ഒന്ന് ടെസ്റ്റ് ചെയ്താൽ ഈ ടൈപ്പ് നമ്മൾ ഇങ്ങനെ ഒരു രീതി കിട്ടും. ഇതിനെ നമ്മൾ വിളിക്കുന്നത് കപ്പ് ആൻഡ് ഹാൻഡിൽ അല്ലെ, കപ്പ് ആൻഡ് ഹാൻഡിൽ പാറ്റേൺ എന്നാണ് വിളിക്കുന്നത്. കപ്പ് ആൻഡ് ഹാൻഡിൽ എന്ന് പറയുമ്പോൾ ഇത് കപ്പ് ഒരു ഷേപ്പ്, അതിന്റെ ഒരു ഹാൻഡിൽ എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. ഇതിങ്ങനെ നേരെ വരാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇച്ചിരി അത്രയ്ക്ക് താഴേക്ക് പോകാതെ ഇത് അത്രയ്ക്ക് താഴേക്ക് അങ്ങനെ പോകാതെ നമുക്ക് ഈ രീതിയിലും എടുക്കാം. എന്ന് വെച്ചാൽ കുറച്ചിങ്ങനെ താഴത്തോട്ട് വന്ന് ഇങ്ങനെ ഇങ്ങനെ വരാം. എങ്ങനെ വേണമല്ലോ, അത് പല രീതിയിൽ, അത് കൂടുതൽ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ ഇങ്ങനെ നമുക്ക് ഒരു ഏതെങ്കിലും ഒരു ഷേപ്പ് നോട്ട്. അപ്പം ഇങ്ങനെ ഒരു കപ്പ് ആൻഡ് ഹാൻഡിൽ എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് കിട്ടും. അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലുണ്ടെന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള പല രീതി നമുക്ക് ഒരു സപ്പോർട്ടോ ഒരു റെസിസ്റ്റൻസോ ഒരു ട്രെൻഡ് ലൈൻ മാത്രം വെച്ചിട്ട് നമുക്ക് അതും വരയ്ക്കാം. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ചെല്ലാം ഈ പാറ്റേൺസിനെ കുറിച്ചെല്ലാം വരുന്ന സെഷനിൽ പറയാം. അതിനുശേഷം നമുക്ക് അതിനേക്കാളും പ്രാധാന്യമുള്ള മറ്റുള്ള സെഷൻസിലോട്ട് നമുക്ക് വരുന്ന അതിനുശേഷമുള്ള വീഡിയോയിൽ നമുക്ക് പോകാം. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സെഷനിലോട്ട് പോകാം.